നമസ്കാരം. വാസ്തുപ്രകാരം ചില ചെടികൾ വളരെ ശുഭകരമായി കരുതപ്പെടുന്നവയാകുന്നു. ഇവയുടെ സാന്നിധ്യത്താൽ തന്നെ വീടുകളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ പ്രശസ്തമായ ഒരു സസ്യമാണ് money plant. Money plant എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സമ്പത്തുമായി ബന്ധപ്പെട്ട് പറയുന്നു എങ്കിലും അനേകം ഗുണഫലങ്ങൾ നൽകുന്ന സസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് money plant. അത്രമേൽ പ്രാധാന്യം മണി പ്ലാന്റിനുണ്ട്. ഉയർച്ച, അതേപോലെ തന്നെ കടങ്ങൾ കുറയ്ക്കുക, ഐക്യം വർദ്ധിപ്പിക്കുക, ഒരു വീട്ടിൽ മനസമാധാനം കൊണ്ടുവരിക, ആ വീടുകളിലെ അംഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ ശുഭകരമായ മുഹൂർത്തങ്ങൾ വന്നു ചേരുന്നതിന് കാരണമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സസ്യം വീടുകളിൽ ഉണ്ടാകുന്നത് പോലും മഹാഭാഗ്യമായാണ് കരുതുന്നത്. ഇവ നന്നായി വളരുന്നത് ഈശ്വരാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ യഥാസ്ഥാനത്ത് വളർന്നില്ല എങ്കിൽ നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലങ്ങൾ വന്നു ചേരണം എന്നില്ല. ഈ വീഡിയോയിലൂടെ ഇതേക്കുറിച്ച്, അതായത് ദിശയെക്കുറിച്ചും അതേപോലെ കടം പോലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തീരുവാൻ ചെറിയൊരു പരിഹാരവും മനസ്സിലാക്കാം. ഈ കാര്യം ഏവരും വീടുകളിൽ ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക. പലരും വീടുകളിൽ വളർത്തുന്ന സസ്യമാണ് money plant. എന്നിരുന്നാൽ പോലും പലരും തെറ്റായ രീതിയിലാണ് money plant വളർത്തുന്നത്. നിങ്ങൾ money plant വളർത്തുന്നവരോ അല്ലെങ്കിൽ വളർത്തുവാൻ ആഗ്രഹിക്കുന്നവരോ അത് വീട്ടിലോ നിങ്ങളുടെ സ്ഥാപനത്തിലോ ആയിരുന്നാൽ പോലും ഈ കാര്യം പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും തറയിൽ money plant വയ്ക്കാൻ പാടുള്ളതല്ല. ഇപ്രകാരം വയ്ക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകണം എന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിന് മുകളിൽ വച്ച് money plant വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. ചട്ടിയിൽ വയ്ക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇത്തരത്തിൽ ആരെങ്കിലും വളർത്തുന്നുണ്ട് എങ്കിൽ പ്ലാറ്റ്ഫോമിന് മുകളിലായി തന്നെ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ദിശയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ദിശ ശരിയായ ദിശയിലാണ് എങ്കിൽ മാത്രമേ money plant ശരിയായ ഫലങ്ങൾ നൽകണം എന്നുള്ളൂ. അതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന ദിശ പ്രത്യേകം ഓർത്തിരിക്കുക.
പടിഞ്ഞാറ് ദിശ ശുഭകരമാണ്. വളർത്താവുന്ന ശുഭകരമായ ഒരു ദിശ തന്നെയാകുന്നു. അതേപോലെ തന്നെ വടക്ക് ദിശയും ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഇവിടെ വളർത്തുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകൾക്ക് ഉയർച്ച വന്നു ചേരും. അതേപോലെ തന്നെ വടക്ക് കിഴക്ക് മൂലയും ഏറ്റവും ശുഭകരമായ മൂലയാണ് എന്ന് തന്നെ പറയാം. ഇവിടെ വളർത്തുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും വീടിൻ്റെ ഉള്ളിൽ വടക്ക് കിഴക്കായി വയ്ക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ സൗഭാഗ്യം തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഈ ദിശയും പരിഗണിക്കാവുന്നതാകുന്നു. ഇനി നാം ചെയ്യേണ്ട വളരെ വിശേഷപ്പെട്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പരിഹാരം ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ലളിതമായ ഒരു പരിഹാരമാണ്. ഈ പരിഹാരം മണി പ്ലാന്റുമായി ചെയ്യുമ്പോൾ ഇരട്ടി ഫലമാണ് വന്നു ചേരുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. money plant ഉള്ളവരും money plant വയ്ക്കാൻ ആഗ്രഹിക്കുന്നതായ വ്യക്തികളും ഈ പരിഹാരം ചെയ്യുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച എന്ന ദിവസമാണ് നാം ഈ കാര്യം ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ചെയ്താലാണ് പൂർണ്ണമായ ഫലം ജീവിതത്തിലേക്ക് കടന്ന് വരിക. അതിനാൽ വെള്ളിയാഴ്ച തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച നാം ആദ്യമായി ചെയ്യേണ്ടത് വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാകുന്നു. ശുദ്ധിയോടെ തന്നെ വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. മനഃശുദ്ധിയും ശരീരശുദ്ധിയും അനിവാര്യമാണ്. വിളക്ക് തെളിയിക്കേണ്ടത് വൈകുന്നേരമാകുന്നു. സാധിക്കുന്നവർ അന്നേ ദിവസം ദേവീക്ഷേത്രത്തിൽ ദീപാരാധന കൂടി തൊഴാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് മൂന്ന് തവണ മന്ത്രം ജപിക്കുക. ദേവിയുടെ ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രങ്ങളിൽ ഒരു മന്ത്രമാണ് ഇത്. അതിനാൽ ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ, ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ. ഈ മന്ത്രം മൂന്ന് തവണ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ്വ ദുരിതങ്ങളും കഷ്ടതകളും എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിയണം, സൗഭാഗ്യങ്ങൾ തേടിയെത്തണം, ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരണം എന്ന് ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആഗ്രഹം ഉണ്ട് എങ്കിൽ ആ ആഗ്രഹം നടക്കണം എന്ന് പ്രാർത്ഥിക്കുക. ആ ആഗ്രഹം പറയുക. എന്താണ് നിങ്ങളുടെ ആഗ്രഹം? ആ ആഗ്രഹം ദേവിയോട് പറഞ്ഞതിന് ശേഷം അത് നടക്കണം എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യമാണ് നിങ്ങൾക്ക് ആവശ്യം എങ്കിൽ ഭാഗ്യം കടന്നു വരണം, എല്ലാ കാര്യങ്ങളും എനിക്ക് അനുകൂലമായി തീരണം, എനിക്ക് ഉയർച്ച വന്നു ചേരണം എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് കടബാധ്യതകളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ദുരിതങ്ങളുണ്ട്, കടങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത അവസ്ഥ, എന്ത് ചെയ്താലും തടസ്സങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ആ കടബാധ്യത ഒഴിയണം എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക.
ഇനി പണമാണ് നിങ്ങൾക്ക് ആവശ്യം എന്നിരുന്നാൽ, അതായത് ധനപരമായ ഉയർച്ച നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട് എങ്കിൽ ധനം കൈകളിലേക്ക് വന്നു ചേരണം, ധനപരമായ ഉയർച്ച വേഗത്തിലാകണം തുടങ്ങിയ കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. കർമ്മരംഗത്താണ് നിങ്ങൾ ഉയർച്ച ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ആകണം എന്നില്ല. മക്കൾക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ സഹോദരങ്ങൾക്കോ ആയിരുന്നാൽ പോലും അത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരണം എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഈ പറ പരാമർശിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കായും പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഇത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യം തന്നെയാകുന്നു. ശേഷം ചെയ്യേണ്ടതായ കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഇതിനുശേഷം ഒരു രൂപയുടെ മൂന്ന് നാണയം നിങ്ങൾ എടുക്കുക. മൂന്ന് നാണയം ശുദ്ധിയോടെ തന്നെ എടുക്കേണ്ടതാകുന്നു. അതായത് ആദ്യം കഴുകി വൃത്തിയാക്കി ഈ ഒരു പരിഹാരം ചെയ്താൽ മറ്റ് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേതായി പരാമർശിക്കുന്നത്, അശുദ്ധിയുള്ള സമയത്ത് ഒരിക്കലും ഈ മണി പ്ലാന്റിന്റെ അടുത്തേക്ക് പോകരുത് എന്ന കാര്യമാണ് പ്രഥമമായും നാം ശ്രദ്ധിക്കേണ്ടത്. ഇപ്രകാരം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, അറിയാതെ തൊട്ടു പോയിട്ടുണ്ട് എങ്കിൽ ഫലം ലഭിക്കുന്നതല്ല. അതിനാൽ വീണ്ടും ശുദ്ധിയായതിനു ശേഷം മാറ്റി സ്ഥാപിക്കേണ്ടതാകുന്നു. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം മാത്രമേ ഈ കാര്യം പിന്നീട് നിങ്ങൾ ചെയ്യുവാൻ പാടൂ. അതേപോലെ തന്നെ മറ്റു വ്യക്തികൾ, അന്യരായ വ്യക്തികൾ ഇത്തരത്തിൽ കുഴിച്ചിട്ടതായ money plant തൊടുന്നത് ശുഭകരമല്ല. അങ്ങനെ തൊടുകയാണ് എങ്കിൽ ഫലം ലഭിക്കണം എന്നില്ല. ആ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാകുന്നു. മുടക്കം കൂടാതെ ചെയ്യണം. ഇന്നേ ദിവസം തീർച്ചയായും വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം ആ നെയ്വിളക്കിൽ ഒരു ഏലക്ക കൂടി ഇട്ട് തെളിയിക്കുക. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഏലക്ക ഒരിക്കലും കേടുപാടുകൾ സംഭവിച്ചതാകരുത് എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും മണി പ്ലാന്റുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനായിട്ടുള്ളത്. ഏവർക്കും ഏറ്റവും ശുഭകരമായ ദിവസങ്ങൾ തന്നെ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.